നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെ മാർച്ച് മാസം ഒന്നാം തീയതി നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യമർഹിക്കുന്ന കുറച്ച് അറിയിപ്പ് വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. ഇതിലേറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, പ്രധാനമന്ത്രിയുടെ പിഎം കിസാൻ Samman Nidhi എന്ന് പറയുന്ന സ്കീം പ്രകാരം നമ്മുടെ സംസ്ഥാനത്തെ ഒരുപാട് ഗുണഭോക്താക്കൾക്ക് രണ്ടായിരം രൂപ അവരുടെ അക്കൗണ്ടിൽ എത്തിച്ചേർന്നു. പതിനാറാമത്തെ ഗഡു വിതരണം കേന്ദ്ര സർക്കാർ പൂർത്തിയാക്കിയതായിട്ട് ഔദ്യോഗികമായിട്ട് അറിയിച്ചിട്ടുണ്ട്. ഫെബ്രുവരി മാസം ഇരുപത്തിയെട്ടാം തീയതി തന്നെ കേന്ദ്ര സർക്കാർ ഇതിൻ്റെ വിതരണം നടത്തി. അതിനുശേഷം ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് തീയതികളിലായിട്ട് പലരുടെയും അക്കൗണ്ടിലേക്ക് തുക എത്തിത്തുടങ്ങിയിരുന്നു. ഇന്ന് വൈകുന്നേരത്തോടെ തന്നെ പലരുടെയും അക്കൗണ്ടിൽ തുക സജീവമായി. ഈ രണ്ടായിരം രൂപയും സൗജന്യമായിട്ട് കേന്ദ്ര സർക്കാർ നൽകുന്ന സഹായമാണ്. നാല് മാസം കൂടുമ്പോഴാണ് ഇങ്ങനെ രണ്ടായിരം രൂപ വീതം ഒരു വർഷം ആറായിരം രൂപ കേന്ദ്ര സർക്കാർ നൽകുന്നത്. ഇതുകൂടാതെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ പദ്ധതി ഭാരത് ബ്രാൻഡിൽ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. അതിൻ്റെ വിതരണവും ഫെബ്രുവരി മാസം ഇപ്പോൾ അവസാനിക്കുകയാണ്. മാർച്ച് മാസം മുതൽ വീണ്ടും അടുത്ത സ്റ്റോക്കുകൾ വിതരണം തുടങ്ങും. നിലവിൽ നാഫെഡ് വഴി, എൻ സി സി എഫ് വഴി, അതോടൊപ്പം തന്നെ വാഹനങ്ങളിൽ പ്രമുഖ നഗരങ്ങളിലെല്ലാം ഈ വാഹനങ്ങൾ വഴി വിറ്റഴിക്കുന്ന സംവിധാനവുമുണ്ട്. ration കാർഡുകൾ ഹാജരാക്കേണ്ട ആവശ്യമില്ല. അഞ്ച് കിലോയുടെ പാക്കറ്റ്, പത്ത് കിലോയുടെ പാക്കറ്റ് എന്നിങ്ങനെയാണ് വിതരണം നടക്കുന്നത്. ഒരു കിലോ അരി വാങ്ങുന്നതിന് ഇരുപത്തിയൊൻപത് രൂപ നമ്മൾ നൽകിയാൽ മതിയാകും. വിപണിയിൽ അരിവില കുതിച്ചുയരുന്ന സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഈ ജനകീയ ഇടപെടലുള്ളത്. അതുമാത്രമല്ല, മറ്റ് ധാന്യങ്ങളും ആട്ടയും ഉൾപ്പെടെ ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഭാരത് ബ്രാൻഡിൽ കേന്ദ്ര സർക്കാർ പുറത്തിറക്കുന്നുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വീട്ടിൽ വാഹനമുള്ളവരെല്ലാം ശ്രദ്ധിക്കുക. നിലവിൽ എല്ലാ വാഹനങ്ങൾക്കും തന്നെ ഫാസ്ടാഗ് നമ്മൾ ചെയ്തിട്ടുണ്ടാകും. ഒരു വാഹനം ഒരു ഫാസ്ടാഗ് സംവിധാനം കേന്ദ്ര സർക്കാർ നമ്മുടെ രാജ്യത്ത് കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. അതായത് ഒന്നിലധികം വാഹനങ്ങളിലേക്ക് ഒരു ഫാസ്ടാഗ് തന്നെ മാറ്റി ഒട്ടിക്കുന്ന സംവിധാനങ്ങൾ, അതോടൊപ്പം തന്നെ ഒരു വാഹനത്തിൽ തന്നെ ഒന്നിലധികം ഫാസ്ടാഗുകൾ ഉള്ള സംവിധാനങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ വാഹനത്തിൽ ഒന്നിലധികം ഫാസ്ടാഗോ അല്ലെങ്കിൽ ഒന്നിലധികം വാഹനങ്ങളിൽ ഒരേ ഫാസ്ടാഗ് ഉപയോഗിക്കുന്ന രീതിയോ വരുമ്പോൾ അതൊരുപാട് സാങ്കേതികപരമായിട്ട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ടോൾ പിരിവിൽ ഇത് കാര്യമായിട്ട് തന്നെ വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഒരു വാഹനം ഒരു ഫാസ്ടാഗ് എന്ന് പറയുന്ന നിയമം കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മളുടെ ഫാസ്ടാഗിൻ്റെ കെ വൈ സി അപ്ഡേഷൻ പൂർത്തിയാക്കാനുള്ള സമയപരിധി ഇന്ന് അവസാനിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിരുന്നത്. കെ വൈ സി അപ്ഡേഷന് വേണ്ടി നമ്മൾ ഫാസ്ടാഗ് എടുത്തിട്ടുള്ള കൃത്യമായിട്ടുള്ള ബാങ്കിൽ നമ്മൾ ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചോ കെ വൈ സി അപ്ഡേഷൻ നടത്തണമെന്നാണ് അറിയിച്ചിരുന്നത്. അല്ലെങ്കിൽ നമ്മളുടെ ഫാസ്ടാഗ് ഇനാക്റ്റീവായി പോവുകയും പിന്നീട് നമ്മൾ അത് പുതുക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ അതിലുള്ള ബാലൻസ് പോലും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് വരും. അതുകൊണ്ടാണ് വാഹനത്തിൽ ഫാസ്ടാഗ് ഉള്ള എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് അറിയിച്ചിരുന്നത്. ഫാസ്ടാഗുമായിട്ട് ബന്ധപ്പെട്ട അറിയിപ്പുകൾ നമ്മൾ ലിങ്ക് ചെയ്തിട്ടുള്ള ഫോണിലേക്ക് എത്തിയിട്ടുണ്ടാകും. തീർച്ചയായിട്ടും ഈ അറിയിപ്പുകളൊന്ന് ശ്രദ്ധിക്കുകയും പുതുക്കാനുള്ളവർ അത് കൃത്യമായിട്ട് പുതുക്കിയെടുക്കുകയും വേണം. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധന മേഖലയുമൊക്കെ ആയിട്ട് പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാരും അതോടൊപ്പം തന്നെ ഈ മത്സ്യവകുപ്പും എല്ലാം സഹകരിച്ച് നടപ്പിലാക്കുന്ന, അതോടൊപ്പം തന്നെ പോസ്റ്റ് ഓഫീസിൻ്റെ ഒരു വലിയ സഹകരണം ഇതിനകത്തുണ്ട്. പത്ത് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പരിരക്ഷയാണ്. ഈ ഇൻഷുറൻസ് പരിരക്ഷയിലേക്കുള്ള അപേക്ഷിക്കാനുള്ള അവസാന തീയതി മാർച്ച് മാസം ഇരുപത്തിനാല് വരെ ഇപ്പോൾ നീട്ടിയിട്ടുണ്ട്.
അപേക്ഷിക്കുന്നതിന് വേണ്ടി നമുക്ക് അടുത്തുള്ള ഫിഷറീസ് വകുപ്പിന്റെ ഏതെങ്കിലുമൊക്കെ ശാഖയുമായിട്ടോ അല്ലെങ്കിൽ ഓഫീസുമായിട്ടോ സഹകരണ സംഘങ്ങളുമൊക്കെ ആയിട്ടോ ബന്ധപ്പെട്ടാൽ മതിയാകും. ഇപ്പോൾ അഞ്ഞൂറ്റി ഒൻപത് രൂപയിലാണ് ഇൻഷുറൻസ് ലഭിക്കുന്നത്. ഈ അടുത്ത ദിവസങ്ങളിൽ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയായിരുന്നു. ഇതിപ്പോൾ അഞ്ഞൂറ്റി ഒൻപത് അഞ്ഞൂറ്റി പത്ത് രൂപയിൽ ഈ ഇൻഷുറൻസ് ലഭിക്കും. ആ, ഭാഗികമായിട്ടുള്ള വൈകല്യങ്ങൾക്ക് പോലും ആ, സഹായമുണ്ട്. അതോടൊപ്പം തന്നെ മക്കൾക്ക് വിദ്യാഭ്യാസ സഹായമായിട്ട് ലഭിക്കും. അതോടൊപ്പം തന്നെ കുടുംബത്തിന്റെ മൊത്തം പരിരക്ഷയാണ് ഈ ഒരു ഇൻഷുറൻസ് സ്കീമിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ് ഫെബ്രുവരി മാസം ഇരുപത്തി ഒൻപതാം തീയതി ഇന്ന് പിന്നിടുകയാണ്. ഇതോടെ നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് ആറ് മാസം പിന്നിടുകയാണ്. അതായത് അര വർഷത്തോളം പിന്നിടുന്ന ഒരു സാഹചര്യം. എന്നാൽ മാർച്ച് മാസം തന്നെ പെൻഷൻ വിതരണം ഉണ്ടാകുമെന്നുള്ള ഒരു പ്രധാന അറിയിപ്പ് അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നിർണായക അറിയിപ്പുകൾ വന്നിട്ടുണ്ട്. പരമാവധി മൂന്ന് മാസത്തെ വരെയൊക്കെ ഒരുമിച്ച് അക്കൗണ്ടിലേക്ക് നൽകുന്ന കാര്യങ്ങളാണ് സർക്കാർ ഇപ്പോൾ പരിഗണിക്കുന്നത്. വളരെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ സർക്കാർ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ മീഡിയ കമ്പാനിയന്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.